നമ്മൾ സാധാരണ കഴിക്കുന്ന മുട്ടയെക്കുറിച്ചും മഞ്ഞക്കരുവിനെക്കുറിച്ചും വളരെയധികം തെറ്റിദ്ധാരണകൾ ഉണ്ട്. ആഹാരത്തിൽ കഴിക്കുന്ന ഡയറക്റ്റ് കൊളസ്ട്രോളും രക്തത്തിലെ കൊളസ്ട്രോളും തമ്മിൽ കാര്യമായ ബന്ധമില്ല എന്ന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കണ്ടുപിടിക്കപ്പെട്ടു. മുട്ട സ്ഥിരമായി കഴിച്ചാൽ, കൂടുതൽ കഴിച്ചാൽ ഹൃദ്രോഗമോ അല്ലെങ്കിൽ സ്ട്രോക്കോ കൂടുതലായി വരുമെന്ന് ഒരു പഠനവും തെളിയിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ dietary guidelines for Americans, അതിനകത്ത് നമ്മൾ ആഹാരത്തിൽ കഴിക്കുന്ന ഡയറക്റ്റ് കൊളസ്ട്രോളിൻ്റെ അളവ് മുന്നൂറ് മില്ലിഗ്രാം എന്ന അപ്പർ ലിമിറ്റ് എടുത്തു കളഞ്ഞു. അതായത് ഡയറക്റ്റ് കൊളസ്ട്രോൾ നമുക്ക് ആഹാരത്തിൽ കഴിച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് കണ്ടു. ഒരു മുട്ടയിൽ ഇരുന്നൂറ് ഗ്രാം കൊളസ്ട്രോൾ ഉണ്ട്, അഞ്ച് ഗ്രാം അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ്, ഒന്നര ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ്. ശരീരത്തിലെയും രക്തത്തിലെയും കൊളസ്ട്രോളിൻ്റെ എൺപത് ശതമാനവും ഉണ്ടാക്കുന്ന കരളിലാണ്, അല്ലാതെ നമ്മൾ ആഹാരത്തിൽ കഴിക്കുന്ന ഡയറക്റ്റ് കൊളസ്ട്രോളിൽ നിന്ന് അല്ല. അതായത് ആഹാരത്തിൽ കൂടുതൽ കൊളസ്ട്രോൾ കഴിച്ചതുകൊണ്ട് രക്തത്തിലെ കൊളസ്ട്രോളിൽ വലിയ വ്യത്യാസങ്ങൾ കൂടുന്നില്ല. എന്നാൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അഥവാ പൂരിത കൊഴുപ്പുകൾ അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് എന്നിവ കഴിച്ചാൽ രക്തത്തിലെ കൊളസ്ട്രോൾ വർദ്ധിക്കും. കാരണം ലിവർ, കരൾ കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. മുട്ടയുടെ വെള്ളക്കരു എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ മാത്രമാണ്. എന്നാൽ മുട്ടയുടെ മഞ്ഞക്കരു എന്ന് പറയുന്നത് വളരെയധികം പോഷക പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മുട്ടയെക്കുറിച്ചും മഞ്ഞക്കരുവിനെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പത്ത് ശാസ്ത്ര സത്യങ്ങൾ. ഒന്ന്, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് മുട്ടയുടെ മഞ്ഞക്കരു വളരെ നല്ലതാണ്. കാരണം മഞ്ഞക്കരുവിനകത്തുള്ള ല്യൂട്ടിൻ, സിയാസാന്തിൻ എന്നീ പോഷകങ്ങൾ കണ്ണിൻ്റെ കാഴ്ചശക്തി നിലനിർത്തുന്നതിനായിട്ട് ഉപകരിക്കും. പ്രായമാകുമ്പോൾ കാഴ്ചക്കുറവ് സംഭവിക്കുന്ന മാക്കുലാർ ഡീജനറേഷൻ എന്ന പ്രോസസ്സ്, അതായത് ഏറ്റവും കൂടുതൽ ആളുകളിൽ കാഴ്ചക്കുറവ് ഉണ്ടാക്കുന്ന സംഗതിയാണ് മാക്കുലാർ ഡീജനറേഷൻ. ഇതിനെ തടഞ്ഞു നിർത്തുന്നതിന് ല്യൂട്ടിൻ, സിയാസാന്തിൻ വളരെയധികം പ്രയോജനം ചെയ്യും. രണ്ട്, തലച്ചോറിൻ്റെയും ഞരമ്പുകളുടെയും പ്രവർത്തനം ഉപയോഗിക്കുന്ന കോളിൻ നല്ല അളവിൽ മുട്ടയുടെ മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ മഞ്ഞക്കരു എന്ന് പറയുന്നത് ഒരു പ്രകൃതിയുടെ വൈറ്റമിൻ ഗുളികയാണ്. അതിനകത്ത് ഇരുന്നൂറ്റി എഴുപത് യൂണിറ്റ് വൈറ്റമിൻ എ ഉണ്ട്, നാൽപ്പത് യൂണിറ്റ് വൈറ്റമിൻ ഡി ഉണ്ട്, കൂടാതെ വളരെയധികം ആ അളവിൽ വൈറ്റമിൻ ബി ഉണ്ട്, ഇതുകൂടാതെ വൈറ്റമിൻ ഇയും ഉണ്ട്, ഇതുകൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും ഉണ്ട്. നാല്, പല രോഗികൾക്കും സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ നല്ല കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് തീരെ കുറഞ്ഞു പോകും. എത്ര ശ്രമിച്ചിട്ടും എത്ര എക്സസൈസ് ചെയ്തിട്ടും ഇതിൻ്റെ അളവ് കൂടുന്നില്ല എന്ന് പറയുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനുള്ളൊരു പരിഹാരമാണ് മുട്ടയുടെ ദിവസവും ഒരു മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു മഞ്ഞക്കരു ഒരു ദിവസവും കഴിച്ചാൽ രക്തത്തിലെ നല്ല കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുകയും ചെയ്യും.
അതേസമയത്ത് എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ അളവിൽ കാര്യമായ വ്യത്യാസം ഉണ്ടാവുകയും ഇല്ല. അഞ്ച്, ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കുന്നതിന് ആഹാരം കഴിക്കുന്നതിന് മുൻപ് ഒരു ഫുൾ എഗ് ബുൾസൈ അല്ലെങ്കിൽ ഒരു പുഴുങ്ങിയ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഈ പ്രോട്ടീൻ ചെല്ലുന്നത് നമ്മുടെ ശരീരത്തിലുള്ള വിശപ്പ് കുറയ്ക്കുന്നതിനും അതുവഴി കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ശരീരത്തിൻ്റെ തൂക്കം കുറയ്ക്കുന്നതിനും സഹായിക്കും. ആറ്, ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം? മുട്ടയ്ക്കകത്തുള്ള കൊളസ്ട്രോൾ ശരീരത്തിന് ദോഷം ചെയ്യുന്നില്ല എങ്കിൽ കൂടി മുട്ടയ്ക്കകത്തുള്ള ഒന്നര ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് ഒരു ദിവസം മൂന്ന് മുട്ടയുടെ മഞ്ഞക്കരുവിൽ കൂടുതൽ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ വേറെ പ്രോട്ടീൻ പൗഡറൊന്നും വേണ്ട. പ്രകൃതിയുടെ പ്രോട്ടീൻ പൗഡറാണ് മുട്ട. ഓരോ മുട്ടയിലും ആറ് ഗ്രാം പ്രോട്ടീനും എഴുപത്തിരണ്ട് കാലറിയും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് കൂടുതൽ പ്രോട്ടീൻ ആവശ്യമുള്ള വ്യക്തികളിൽ, അതുപോലെ തന്നെ രോഗത്തിൽ നിന്നും സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക്, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികൾ, ഇവർക്ക് ഒന്നോ രണ്ടോ ഫുൾ എഗ് മുട്ടയുടെ മഞ്ഞക്കരു ഉൾപ്പെടെയുള്ള മുട്ടയും അഞ്ചോ പത്തോ എഗ് വൈറ്റ്സ്, അതായത് മുട്ടയുടെ വെള്ളക്കരുവും കഴിക്കാവുന്നതാണ്. ഏഴ്, മുട്ട ഏത് രൂപത്തിലാണ് കഴിക്കേണ്ടത്? പല രീതിയിൽ മുട്ട കഴിക്കാൻ പറ്റും. ബോയിൽഡ് എഗ്ഗായിട്ട് കഴിക്കാൻ പറ്റും, സ്ക്രാമ്പിൾഡ് എഗ്സ് കഴിക്കാൻ പറ്റും, ബുൾസൈ ആയിട്ട് കഴിക്കാൻ പറ്റും, ഓംലെറ്റ് പറ്റും. ഇതിനകത്ത് boiled egg and bullseye and scrambled eggs, ഇത് മൂന്നുമാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള മുട്ടയുടെ പ്രിപ്പറേഷൻസ്. എട്ട്, മുട്ട കഴിക്കുമ്പോൾ എപ്പോഴാണ് ദോഷം? മുട്ട കഴിക്കുമ്പോൾ ദോഷം വരുന്നതിൻ്റെ പ്രധാന കാരണം മുട്ടയല്ല, മുട്ടയുടെ കൂടെ കഴിക്കുന്ന butter, cheese, bread, bacon, sausage, ham എന്നിവയാണ് ദോഷമുണ്ടാക്കുന്നത്. ഒമ്പത്, മുട്ട ഇനി കൂടുതൽ കഴിച്ചാലുള്ള അപകടം. മുമ്പ് പറഞ്ഞതുപോലെ ഓരോ മുട്ടയ്ക്കകത്തും ഒന്നര ഗ്രാം സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ട്. അതുകൊണ്ട് മൂന്ന് മുട്ടയിൽ കൂടുതൽ ഒരു ദിവസം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പത്ത്, നമ്മൾ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ബ്രൗൺ എഗ്ഗ്, വൈറ്റ് എഗ്ഗ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. ഇത് എല്ലാം ന്യൂട്രീഷൻ എല്ലാം ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറും ഈ മുട്ടയുടെ വലിപ്പവും എല്ലാം മുട്ടയിടുന്ന കോഴിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ ടോപ്പിക്കിനെ കുറിച്ചുള്ള സംശയങ്ങളും കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക.